ചില ആളുകൾക്ക് വിട്ടുമാറാത്ത തലവേദന ഉണ്ടാവും. ഈ തലവേദന നമ്മൾ സാധാരണ രീതിയിലുള്ള തലവേദന എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ശക്തമായിട്ടുള്ള വെയിൽ കൊണ്ടിട്ട് നീരിറങ്ങിയിട്ടുള്ള തലവേദന ഉണ്ടാവും. അല്ലെങ്കിൽ കുറേ നേരം എന്തെങ്കിലും വെയിലത്ത് വല്ല ജോലികൾ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ തലേ ദിവസം നമ്മൾ നല്ല തല നനച്ച് വെള്ളം ഒഴിച്ച് കുളിച്ച് അത് തല നനക്കാതെ നമ്മൾ തോർത്താതെ നടന്നു കഴിഞ്ഞാൽ അങ്ങനെ നീരിറക്കത്തിൻ്റെ തലവേദന ഉണ്ടാവും. സാധാരണ തലവേദന, നോർമലി ഒരു മനുഷ്യനുണ്ടാകുന്ന തലവേദനകൾ സാധാ തലവേദനകളുണ്ടാകും. പക്ഷെ അല്ലാത്ത തലവേദനകളുണ്ട്. എങ്ങനെയാണ് അല്ലാത്ത തലവേദനകളെന്ന് പറഞ്ഞാൽ ശക്തമായിട്ട് അവരെ തല ഭയങ്കരമായിട്ട് വേദന വരിക, കഠിനമായിട്ട് തല വെട്ടിപ്പൊളിക്കുന്ന രീതിയിലുള്ള വേദന വരിക, സഹിക്കാൻ പറ്റാത്ത ഈ വേദന സഹിക്കാൻ വയ്യാഞ്ഞിട്ട് നമ്മൾ ഡോക്ടർമാരടുത്ത് പോയിട്ട് ചികിത്സിക്കുക. അപ്പോൾ നമ്മൾ ഡോക്ടർമാർ പറയുന്ന നിർദ്ദേശങ്ങളും മരുന്നുകളും നമ്മൾ കഴിച്ചിട്ടും നമ്മുടെ തലവേദന നമ്മളിൽ നിന്നും വിട്ടു മാറുന്നില്ല എങ്കിൽ അപ്പോൾ പിന്നെയും നമ്മൾ ഡോക്ടർമാരെ സമീപിക്കും. അപ്പോൾ ഡോക്ടർമാരെന്ത് ചെയ്യും? ആ ഡോക്ടർമാർ നമുക്ക് അതിന് കുറച്ചും കൂടി സ്റ്റെപ്പിലേക്ക് മേലെയുള്ള ട്രീറ്റ്മെൻറ്റ് തരും. അവർ പറയും തലേന്ന് പോയിട്ട് സ്കാൻ ചെയ്യുക, എന്താണ് ഇതിൽ കാണുന്നത് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ പല ചെക്കപ്പുകളും നടത്തി നോക്കാൻ പറയും. അപ്പോൾ നമ്മളത് പോയിട്ട് ചെയ്യുമ്പോൾ അതിലൊക്കെ നമുക്ക് കുഴപ്പമില്ല എന്നുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് മാരകമായിട്ടുള്ള തലവേദന ശക്തമായിട്ട് നമ്മളെ തലയിൽ അടിക്കുന്ന പോലെ, നമ്മൾക്ക് വല്ലാതെ സഹിക്കുന്ന പോലെ ഒക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേദന വരുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ ചെയ്തു മരുന്ന് കഴിച്ചു, ഒരുപാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സകല ചെക്കപ്പുകളും നടത്തി, എന്നിട്ടൊന്നും ഇത് മാറുന്നില്ല. ആ മാറുന്നില്ലാത്ത ആ കാരണം എന്താണെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇപ്പോൾ ഡോക്ടർമാർ തരേണ്ട മരുന്നുകളും ട്രീറ്റ്മെൻറ്റുകളൊക്കെ തന്നിട്ട് നമ്മുടെ തലവേദന മാറുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം അത് സിഹറിൻ്റെ ലക്ഷണം തന്നെയാണ്. പിന്നെ വരുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഉറക്കമില്ലായ്മയാണ്. ഈ ഉറങ്ങുന്ന സമയത്ത് ആറാണ്ട് വന്നിട്ട് മാന്തുന്ന പോലെ, അതായത് ഉറക്കത്തിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണ്. ഉറക്കത്തിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഉണരുക, നമ്മളെ ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക. അത് എങ്ങനെയാണ് അനുഭവപ്പെടുന്നത്? നമ്മൾ അതിങ്ങനെ ഉറക്കത്തിലേക്ക് ഇങ്ങനെ മയങ്ങി വീഴുന്ന സമയത്ത് ഒരൊറ്റ മാന്തൽ അല്ലെങ്കിൽ അസ്വസ്ഥത, ഒരു ചൊറിച്ചിൽ എന്തൊക്കെയോ പോലെ തോന്നിയിട്ട് അങ്ങനെ നമ്മൾ ഉണരുകയാണ്. പിന്നെ നമുക്ക് ആ ഉറക്കം പോയി, പിന്നെ ഇതേമാതിരി നമുക്ക് അനുഭവപ്പെടുക. നമ്മൾ സാധാ രീതിയിൽ നമുക്ക് ചൊറിയലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോഴും ഒരു തവണ ഉറക്കത്തിൽ ഇങ്ങനെ ചൊറിയൽ, ഉറക്കത്തിലേക്ക് പോകുന്ന സമയത്ത് ചൊറിച്ചിലുണ്ടായി, രണ്ടാം തവണ ഉണ്ടായി, മൂന്നാം തവണ ഉണ്ടായി, നാലാമൊക്കെ ഉണ്ടെങ്കിലൊക്കെ സിഹറിൻ്റെ ലക്ഷണങ്ങളാണ്, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്ത് പൈശാചികമായ ശക്തികളുടെ ഉപദ്രവമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം നമുക്കവിടെ ആ വീട്ടിൽ ഉറങ്ങാൻ പറ്റണില്ല. അപ്പം വേറെ സംഗതി എന്ന് പറഞ്ഞാൽ എന്താണ്? കയ്യും കാലും കുഴയുക, തളരുക. ഈ തളർച്ചക്കും കുഴച്ചിലിനും ഒരുപാട് ചികിത്സകൾ നടത്തി. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരുപാട് ചികിത്സകൾ നടത്തിയിട്ട് അതിന് മാറ്റമില്ല.
ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ നമ്മുടെ ശരീരത്തിലേക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള പ്രശ്നങ്ങൾ അത് മാറാൻ, നമുക്ക് രോഗമുണ്ടായിട്ട് ആ രോഗം മാറുന്നില്ല, അവിടെയാണ് പ്രശ്നം. ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ആ ഡോക്ടർമാർ പറയുന്ന രീതിയിൽ ആ ഡോക്ടർമാരുടെ എല്ലാ കാര്യങ്ങളും അവർ തരുന്ന ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മൾ കൃത്യമായി ചെയ്തിട്ടും നമ്മുടെ ശരീരത്തിലെ രോഗങ്ങൾ മാറുന്നില്ല എങ്കിൽ അത് തീർച്ചയായും സിഹ്റാണ്. ഇതര മതത്തിൽപ്പെട്ട ഒരാളുടെ ഒരു സിഹറിൻ്റെ അനുഭവത്തെക്കുറിച്ചിട്ട് എന്നോട് പറയണേ. അദ്ദേഹം ഒരു ഇതിനെക്കുറിച്ചിട്ടങ്ങനെ വിശ്വാസമുള്ള ഒരാളല്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് പരിപൂർണമായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല, എന്നാൽ വിശ്വാസമുണ്ട്. അപ്പോൾ അദ്ദേഹം പൂർണ്ണമായിട്ടും ഇതിലേക്ക് വിശ്വാസം കടന്നു വന്ന അദ്ദേഹത്തിന് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, ആ അനുഭവങ്ങൾ കൊണ്ടാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് നിരന്തരമായിട്ട് വീട്ടിലുള്ള ആളുകൾക്കൊക്കെ വയ്യാതാവുക, സാമ്പത്തികമായിട്ട് അദ്ദേഹം അധ്വാനിച്ച പൈസ മുഴുവനും അദ്ദേഹം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുക, ജോലി സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ മടക്കം വരിക. ഇപ്പോൾ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ജോലി സ്ഥലത്തിന് പണി സൈറ്റിൽ വെച്ചിട്ട് തിരിച്ചു പോരുക, ആ തിരിച്ചു പോരുക, അവിടെ വർക്കില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോരുക, കയ്യിൽ കിട്ടുന്ന ജോലികൾ പോവുക, ഇങ്ങനെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പണമിടപാടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പെൻഡിങ്ങിലേക്ക് കടന്നു വരികയും അദ്ദേഹം വളരെ പെനഞ്ഞ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം മാറുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കി വെക്കുക. അദ്ദേഹം എവിടെ പോയപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു ഒരുപാട് പ്രശ്നങ്ങളാണ്, 3 കൊല്ലമായി അവർ നേരാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ക്രിയ ഇപ്പോൾ 2 കൊല്ലമായോ, മറ്റേ 1 കൊല്ലമോ 2 കൊല്ലമോ ആയിട്ടാണ് അത് കഠിനമായിട്ട് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ പരിപൂർണമായി നശിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ച ക്രിയകളായിരുന്നു അത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് പിന്നീട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അതിൻ്റെ പ്രതിവിധികൾ ചെയ്തപ്പോൾ വീണ്ടും അദ്ദേഹത്തിന് നല്ല മാറ്റങ്ങളുണ്ടായി. അദ്ദേഹം ഇപ്പോൾ ജോലികളും കാര്യങ്ങളിലൊക്കെ ക്ലിയറാണ്. അപ്പോൾ ഇത് വിശ്വാസം നമ്മൾ ഇപ്പോൾ ഇത് യഥാർത്ഥത്തിൽ സിഹറുള്ളതാണ്. അത് വന്ന് പെട്ടാൽ അത് മാറ്റിയല്ലാതെ വേറെ നിവൃത്തിയില്ല. കാരണം അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളത് ഒഴിഞ്ഞ് മാറിയാലും നമുക്കത് പല കോലത്തിൽ വന്നിട്ട് നമ്മളെ ഉപദ്രവിക്കും. പല പ്രശ്നങ്ങളും പല രീതികളിലും നമുക്കത് ഏൽക്കാം. പല കോലത്തിലാണ്. ചില ആളുകൾ നന്നാകണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യും. ചില ആളുകൾ സ്ഥലം മേടിച്ച സ്ഥലം, ഒരാൾ മേടിച്ച സ്ഥലം മറ്റൊരു വേറൊരാൾ മേടിക്കാൻ മോഹിച്ച് വെച്ച സ്ഥലം, നോക്കി വെച്ച സ്ഥലം അതിൽ ഞാൻ നേരാണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്യും. കുടുംബ ബന്ധങ്ങൾ ഏറ്റവും ശൈത്താനിഷ്ടം എന്താണെന്ന് പറയും, ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കുക എന്നുള്ളത് പിശാചിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ പിശാച് അതിനു വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുന്നതാണ്. പിശാചിന് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ് ഒരു ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കുക എന്നുള്ളത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത്തരം ആപത്ത് മുസീബത്തുകളെ തൊട്ടിട്ട് ഒരുപാട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്. എനിക്കവരോട് പറയാനുള്ളത്, അള്ളാഹുവിനെ നമ്മൾ മുറുകെ പിടിക്കുക, അള്ളാഹിൻ്റെ റസൂലിനെ നമ്മൾ മുറുകെ പിടിക്കുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ നമ്മൾ മുറുകെ പിടിക്കുക.
ഒരിക്കലും തളരാതെ, ഈ സിഹ്ർ ഏറ്റു എന്ന് വിചാരിച്ചിട്ട് മാനസികമായി തളരാൻ പാടില്ല, പോരാടണം. അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക, അള്ളാഹിനോട് പറയുക, അള്ളാഹു അല്ലാത്തൊരു ശക്തി, അള്ളാഹു അല്ലാത്ത, അള്ളാഹുവിനെ കൊണ്ട് മാറ്റാൻ കഴിയാത്തൊരു ഇതുമില്ല. അള്ളാഹു അല്ലേ ഏറ്റവും വലിയ ശക്തി, പിശാചല്ല. നമ്മളെ അതും ശൈത്താൻ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്, ഇനി ഇത് മാറ്റാനൊരു വഴിയില്ലല്ലോ. അപ്പം എല്ലാത്തിനും വലിയ ശക്തി അള്ളാഹുവാണ്, പിശാചിനേക്കാൾ വലിയ ശക്തി അള്ളാഹു. നമ്മൾ ചിന്തിക്കണം എന്താണ്, ഇതൊന്നും മാറിക്കിട്ടണില്ല എവിടെ പോയാലും. അപ്പം നമ്മൾ ചിന്തിക്കണം എന്താണ്, അള്ളാഹുവിന് വിട്ടുകൊടുക്കുക, അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് ഹൃദയങ്ങൾ കൊണ്ട് ദിക്റുകൾ ചെല്ലുക, കരിഞ്ഞു പോകും ശൈത്താൻ. മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ നേരിട്ടത്, ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിട്ടത് പ്രവാചകന്മാർക്കായിരുന്നു എന്നാണ്. പ്രവാചകന്മാർക്കായിരുന്നു പരീക്ഷണങ്ങൾ നേരിട്ടിരുന്നത് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ എത്ര പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഒരുപാട് പ്രവാചകന്മാർ പ്രിയപ്പെട്ടവരെ പരീക്ഷണങ്ങൾ കൊണ്ട് അവരെ ഒരുപാട് പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മനസ്സിലാക്കണം, അള്ളാഹുലി അവരൊക്കെ ഇന്ന് അള്ളാഹു ഇങ്ങനെ ഇങ്ങനെ ഓരോ പരീക്ഷണത്തിലാകപ്പെട്ടു, ഇനി ഞാൻ എന്താ ചെയ്യുക എന്നുള്ളതല്ല. അവരെ ഏറ്റവും വലിയതെന്താണ്, അവരുടെ മനസ്സിലെന്താണ് ഏറ്റവും വലിയ ശക്തി അള്ളാഹുവാണ്. നമ്മളതിൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ ശക്തി അള്ളാഹുവാണ്. അള്ളാഹുവിനോട് നമ്മൾ അള്ളാഹിനെ കൂട്ടുകാരനാക്കണം. ഹൃദയങ്ങൾ കൊണ്ട് ദിക്റ് ചൊല്ലിയാൽ പൈശാചിക ശക്തികളൊക്കെ കരിഞ്ഞു പോവും. ഹൃദയങ്ങൾ കൊണ്ട് ദിക്റ് ചൊല്ലുക. പരിപൂർണമായും നിങ്ങൾ ഹൃദയം കൊണ്ടും ചിന്തകൾ കൊണ്ടും ഒക്കെ അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുക്ക്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിലൊക്കെ അവരോടൊക്കെ വലിയ ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു മനസ്സിലാക്കാനും അറിയാനൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.